ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവന്റെ വിലയെ കൃത്യമായി ശ്രദ്ധിക്കുകയും ആ വിഷയത്തിൽ ഗൗരവമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, മാ മിൻ നഫ്സിൻ തുഖ്തലു ദുൽമൻ ഇല്ലാ കാന അലബ് അലബ്നി ആദം കിഫ്ലും മിൻ ദമിഹാ വദാലിക ലിഅന്നഹു അവ്വലു മൻ അസന്നൽ ഖത്ൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതൊരാളും അക്രമമായി ആരെങ്കിലും കൊന്നുകഴിഞ്ഞാൽ ആ രക്തം ചിന്തിയതിൻ്റെ ആ ശിക്ഷയുടെ ഒരു പങ്ക് ആദമിൻ്റെ പുത്രന് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇപ്പൊ ലോകത്ത് നടക്കുന്ന മുഴുവൻ കൊലപാതകത്തിൻ്റെയും ഒരു വിഹിതം ഈ മകന് ലഭിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ട്? ആ തിന്മക്ക് തുടക്കം കുറിച്ചവൻ അവനാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരു തിന്മക്ക് തുടക്കം കുറിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തിന്മ നമ്മിൽ നിന്നൊരാൾ കണ്ടുപഠിച്ചാൽ, ആരൊക്കെയാണോ ആ തിന്മ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഒരു ഓഹരി നമുക്ക് ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളതിനെ വളരെ ഗൗരവമായിട്ടാണ് കാണേണ്ടത്. എൻ്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു തെറ്റ് നമ്മെ കണ്ട് പഠിക്കുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവനെ കണ്ടിന് ആരൊക്കെ പഠിക്കുന്നുവോ അതിനൊക്കെ ഓഹരി നമുക്ക് ലഭിക്കുന്നു. നേരെ തിരിച്ചുമുണ്ട്. നമ്മിൽ നിന്ന് ആരെങ്കിലും ഒരു നന്മ മാതൃകയാക്കി നന്മ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണോ ആ നന്മ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഓഹരിയും നമുക്ക് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പല പലപ്പോഴും സൂചിപ്പിച്ചൊരു വിഷയം കൂടിയാണ്, ആ ഏതൊരു കാലഘട്ടത്തിലും ഏതൊരു സമയത്തും ഉണ്ടാകുന്ന വസ്ത്രം ധരിച്ച്, മോഡേൺ വസ്ത്രം ധരിച്ച് നടക്കുന്നൊരു ചെറുപ്പക്കാരൻ, അവൻ നെരിയാണിക്ക് മുകളിൽ മനോഹരമായി ഡ്രസ്സ് ധരിച്ച് നടക്കുമ്പോൾ അവനോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയത്? നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളാണല്ലോ നീ, എന്തേ നീ ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഞാനിത് ഏതൊരു കമ്പനിയിലാണോ പ്രവർത്തിക്കുന്നത് ആ കമ്പനിയിലുള്ള എൻ്റെ സുഹൃത്തായ എൻ്റെ മുതലാളി വലിയ വലിയ സ്ഥാപനങ്ങളിലും വലിയ വലിയ കമ്പനികളിലും വലിയ വലിയ ഓഫീസർമാരുമായിട്ടൊക്കെ അഗാധമായ ബന്ധമുള്ള ആ ചെറുപ്പക്കാരൻ എവിടെ പോകുമ്പോഴും നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് നടക്കുന്നതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഞാൻ ചിന്തിച്ചു, ഇത്രമാത്രം വിലയും നിലയുമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരാളുടെ മുമ്പിലും ഈ രീതിയിൽ ഡ്രസ്സ് ക്രമീകരിച്ച് ജീവിക്കുന്നുവെങ്കിൽ ഒന്നിനും അങ്ങനെയൊന്നും ഒരു വിലയും നിലയൊന്നുമില്ലാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെ പരിഹാസമായിട്ട് കാണുന്നു. ഞാൻ കുറേ നേരം ആ വിഷയത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചു നോക്കി. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ വാചകം അതിനേക്കാളും വലുതാണ് പടച്ച റബ്ബ് എന്നാണ്. അള്ളാഹുവിന്റെ കൽപ്പനയാണ് നെരിയാണിക്കടിയിലുള്ള വസ്ത്രം നരകത്തിനാണെന്ന് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിനപ്പുറത്തിപ്പുറത്ത് വേറെ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ്. പിന്നീട് ആ ചെറുപ്പക്കാരൻ ആ ഒരൊറ്റ വാക്കിൽ നിന്ന് മനസ്സിലാവുകയും ഇന്ന് അവന്റെ ഡ്രസ്സ് അതിനേക്കാൾ മനോഹരമായിട്ടാണ്, പിന്നീട് ഒരു കാരണവശാലും എൻ്റെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയിട്ടില്ല എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുവെങ്കിൽ ഇപ്പൊ ആ ചെറുപ്പക്കാരനെ കണ്ട് പലരും പഠിക്കണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കണ്ട് പഠിക്കുന്നവരുണ്ട്. അള്ളാഹു അത്തരത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരെ തിരിച്ചും ഉണ്ടാകും. ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നടക്കുന്ന, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ കൊലപാതകത്തിന്റെയും ഒരു വിഹിതം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം. എന്നിട്ട് ആ സംഭവം പറഞ്ഞ ഉടനെയാണ് കൊലപാതകത്തിന്റെ ഗൗരവമേറിയ ഒരു മുന്നറിയിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. മൻ ഖതല നഫ്സൻ, ആരെങ്കിലും ഒരാളെ കൊന്നുകഴിഞ്ഞാൽ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള്, ഏതെങ്കിലും മറ്റൊരാളെ കൊന്നതിന് പകരമായിട്ടോ, അത് ഇസ്ലാമിക രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ, അകാരണമായിട്ട് ഒരാളെ കൊലപ്പെടുത്തിയാൽ, ഏതെങ്കിലും വിഷയങ്ങൾ പറഞ്ഞ ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ, സമ്പത്ത് കൈക്കലാക്കാൻ, അധികാരം കൈക്കലാക്കാൻ, അല്ലെങ്കിൽ താൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പിന്നിലുള്ള ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അവനോടുള്ള ദേഷ്യവും വെറുപ്പും കാരണം അതെങ്ങാനും കൊലപാതകത്തിലേക്ക് എത്തിയാൽ, ആരെയെങ്കിലും നമ്മൾ കൊന്നുകഴിഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. എന്ത് വിഷയവും കൊലപാതകത്തിലേക്ക് എത്താൻ പാടില്ല, കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. അഥവാ കൊന്നു പോയാൽ അവനക്ക് കിട്ടുന്ന ഖിയാമത്ത്, അവനക്ക് കിട്ടുന്ന പരലോകത്തുള്ള ശിക്ഷ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാണ്. വമൻ അഹ്യാഹാ, ഇനി അവനെ കൊണ്ട് ആരെങ്കിലും ഒരാളെ കൊണ്ട് ആരെങ്കിലും അവന്റെ ജീവൻക്ക് സംരക്ഷണം നൽകിയാൽ, ഏതെങ്കിലും ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന ചെറുപ്പക്കാരനോട് പാടില്ലെന്ന് പറഞ്ഞ് അവനെ കൃത്യമായി ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവന്നാൽ, ഏതെങ്കിലും ഒരു വണ്ടി, ഏതെങ്കിലും ഒരു വാഹനമിടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു മനുഷ്യന്റെ ജീവന് സംരക്ഷണം നൽകിയാൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും സംരക്ഷണം നൽകിയതിന്റെ പ്രതിഫലം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ ഇവിടെ ബോധ്യപ്പെടുത്തിയത്. അകാരണമായി ഒരാളെ കൊന്നാൽ, അകാരണമായിട്ട് ഒരാളെ കൊന്നാൽ, അന്യായമായിട്ട് ഒരാളെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഏഴ് വൻപാപങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് കാണാം. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് വഖത്ലുൻ നഫ്സില്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അല്ലാഹു നിഷിദ്ധമാക്കിയ ആത്മാക്കളെ, അതാ ജീവനെ അന്യായമായി കൊല്ലലാകുന്നു ഏറ്റവും വലിയ വൻപാപങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നത്. സൂറത്തുൽ ഫുർഖാനിൽ ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അടിമകളെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദുർ റഹ്മാനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് കാണാം, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. ആരാണവരെന്നറിയുമോ? അള്ളാഹുവിന്റെ അടിയാന്മാർ ആരാണെന്നറിയുമോ? സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരാരാണെന്നറിയുമോ? ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവോടൊപ്പം വേറെ ഒരാളെയും അള്ളാഹുവിന് നൽകേണ്ട ഒരു വിഷയവും കൊടുക്കാത്തവനാകും, അള്ളാഹുവിൽ പങ്കുചേർക്കാത്തവനാണ്. അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട ഏത് വിഷയവും അള്ളാഹുവല്ലാത്തവർക്ക് കൊടുക്കാതെ അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നവനായിരിക്കും അവൻ. വലാ യഖ്തുലൂന അന്നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു പവിത്രമാക്കിയ ഒരു ജീവനെ ന്യായമായ കാരണമല്ലാതെ ഹനിച്ച് കളയാത്തവരുമാകുന്നു, അകാരണമായിട്ടൊരാളെയും കൊല്ലാത്തവനാകുന്നു. വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്തവരുമാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ അള്ളാഹുവിൽ പങ്കുചേർക്കാത്തവനാണ്, അകാരണമായിട്ടൊരാളെയും കൊല്ലാത്തവനാണ്, വ്യഭിചരിക്കാത്തവനാണ്. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ, ഇങ്ങനെ ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അന്യായമായി കൊന്നുകഴിഞ്ഞാൽ അവൻ അതിന്റെ പാപഫലം കണ്ടെത്തുക തന്നെ ചെയ്യും. യുദാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അവന് നാം ശിക്ഷ ഇരട്ടിയാക്കി നൽകുകയും ചെയ്യും. വയഖ്ലുദു ഫീഹി നിന്ദ്യനായിക്കൊണ്ടവൻ ശാശ്വതമായി നരകത്തിലേക്ക് നാം പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പൊ കൊലപാതകം ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താ? ഇരട്ടിയായിട്ട് നാം അവരെ ശിക്ഷിക്കും, നരകത്തിലേക്ക് നാം നിന്ദ്യനായി കൊണ്ട് പ്രവേശിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് നിസാഇന്റെ തൊണ്ണൂറ്റി മൂന്നിൽ കാണാം, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദ വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദ, ആരെങ്കിലും ഒരു സത്യവിശ്വാസിയെ മനഃപൂർവ്വം കൊലപ്പെടുത്തുന്ന പക്ഷം ഫജസാഉഹു ജഹന്നമ ഖാലിദ് ജഹന്നമു ഖാലിദൻ ഫീഹാ, അവനുള്ള പ്രതിഫലം എന്താണെന്നറിയുമോ? അവൻ നരകമാകുന്നവന്റെ പ്രതിഫലം ഖാലിദൻ ഫീഹാ, അവൻ ആ നരകത്തിൽ ശാശ്വതമായിരിക്കും. അപ്പൊ ഒരാൾ അകാരണമായിട്ട് കൊന്നാൽ അവനക്കുള്ള പ്രതിഫലം നരകമാകുന്നു എന്നാണ്. തീർന്നില്ല, വഅദിബല്ലാഹു അലൈഹി, അള്ളാഹു അവന് നേരെ കോപിക്കുകയും ചെയ്യും. അള്ളാഹുവിന് അവനോട് കോപമായിരിക്കും. വലഅനഹു, അള്ളാഹുവിന്റെ ശാപവും അവൻക്കുണ്ടായിരിക്കും. വഅദ്ദ ലഹു അദാബൻ അളീമാ, കനത്ത ശിക്ഷയാണ്, കഠിനമായ ശിക്ഷയാണ് അവന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഒന്നാമത്തേത് അവനക്ക് നരകമാണ്, അള്ളാഹുവിന്റെ കോപമുണ്ടാകും, അള്ളാഹുവിന്റെ ശാപമുണ്ടാകും, ഇരട്ടിയായിട്ട് അവനക്ക് ശിക്ഷ നാം ഏർപ്പെടുത്തുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, ആരെങ്കിലും ആയുധം തന്റെ സഹോദരന് നേരെ ചൂണ്ടിയാൽ, കത്തിയെടുത്തിട്ടോ ഏതെങ്കിലും ഒരു ആയുധോ തന്റെ സഹോദരന് നേരെ ചൂണ്ടിയാൽ, ഫഇന്നൽ മലായികത തൽഅനു, ഇമാം മുസ്ലിം റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ചൂണ്ടിയിട്ട് തിരിച്ച് പിടിക്കുന്നത് വരെ മലക്കുകൾ അവനെ ശപിച്ചു കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാടില്ല, ഒരു കാരണവശാലും ആയുധം തന്റെ സഹോദരന്റെ മുമ്പിലേക്ക്, തന്റെ സഹോദരനിലേക്ക് ചൂണ്ടാൻ പോലും പാടില്ല. അത് മലക്കുകളുടെ ശാപം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം, പള്ളിയിലേക്കോ, അങ്ങനെ തന്നെയാണ് ഹദീസിലുള്ളത്, പള്ളിയിലേക്കോ അങ്ങാടിയിലൂടെയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിലൂടെയോ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള അമ്പുമായി നടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയുമോ? ഫൽയഖ്ബിൽ ബികഫത്തിൻ ബികഫിഹി, അതിന്റെ മൂർച്ചയുള്ള ഭാഗമായ വായ്ത്തല എന്ത് ചെയ്യണം? നിങ്ങൾ കൈകൾ കൊണ്ട് മറച്ച് പിടിക്കട്ടെ. മൂർച്ചയുള്ള ഭാഗം നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടിയിട്ട് മുറിവുണ്ടാകും, അതുപോലും പാടില്ല എന്നാണ്.
ആ മുറിയുന്ന ഭാഗം നിങ്ങൾ കൈകൊണ്ട് മറച്ചു പിടിക്കട്ടെ. കാരണം അതുകൊണ്ട് ഒരു കാരണവശാലും അബദ്ധത്തിൽ പോലും തന്റെ സഹോദരന്റെ രക്തം ചിന്താനത് കാരണമായി തീരാൻ പാടില്ലെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അത്ര ഗൗരവമാണ് ഒരു മനുഷ്യന്റെ ജീവിതം എന്നതളം, ജീവൻ എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ. സത്യവിശ്വാസികളെ, കൊല ചെയ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ തുല്യ ശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യും. ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ദുനിയാവിലെ ശിക്ഷ എന്നറിയാം. ഇസ്ലാമിക രാജ്യമാണെങ്കിൽ അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ. അൽ ഹുർറു ബിൽ ഹുർരി, സ്വതന്ത്രനു പകരം ഒരു സ്വതന്ത്രൻ. ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യണം? ഇസ്ലാമിക രാജ്യപ്രകാരം, രാജ്യത്തുള്ള ശിക്ഷ പ്രകാരം അവനെ കൊന്നുകളയണം. ഒരടിമയാണെങ്കിൽ ഒരടിമയാ ഒരടിമ ഒരടിമയെ കൊന്നാൽ ആ അടിമയെയും കൊന്നുകളയണം. ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ കൊന്നു കഴിഞ്ഞാൽ ആ കൊന്ന പെണ്ണിനെയും കൊന്നുകളയണം. അത് ദുനിയാവിലെ ശിക്ഷയാണ്. ബാക്കി എവിടെ നിന്ന് കിട്ടും? ആഖിറത്തിൽ കിട്ടും. അതേപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അവ്വലു മാ യുഖ്ലാ ബൈനന്നാസി ബിദ്ദിമാ. പരലോകത്ത് ആദ്യമായി വിധി കൽപ്പിക്കുന്ന വിഷയം, ആദ്യമായി വിധി തീർപ്പുണ്ടാക്കുന്ന വിഷയം രക്തച്ചൊരിച്ചിലുമായി ബന്ധപ്പെട്ട വിഷയമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊലപാതകവുമായി ബന്ധപ്പെട്ട ആദ്യ വിധി തീർപ്പാക്കുക പരലോകത്ത് വെച്ചുകൊണ്ട്. കർമ്മങ്ങളിൽ ഏറ്റവും ഫസ്റ്റ് എന്താണ്? നമസ്കാരമാണ്. വിധികൾ വിധി തീർപ്പാക്കുന്ന വിഷയം ആദ്യം വിചാരണക്കെടുക്കുക കൊലപാതകവുമായി ബന്ധപ്പെട്ടതാണ്. എവിടെ വരെ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൊലപാതകവുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, മൻ ഖതല റജുലൻ മിൻ അഹ്ലി ദിമ മിൻ അഹ്ലി ദിമ്മിഹി ദിമ്മത്തി ലം യജിദ് റീഹൽ ജന്നതി ഫഇൻ വഇന്ന റീഹഹാ. വല്ലവനും ഇസ്ലാമിക രാഷ്ട്രത്തിലെ അമുസ്ലിം പൗരന്മാരിൽ, മുസ്ലിമീങ്ങൾ മാത്രമല്ല, അമുസ്ലിം പൗരന്മാരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ കൊന്നുകഴിഞ്ഞാൽ അവനക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും അവനക്ക് ആസ്വദിക്കാൻ സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതന്മാരെ നേരെ തിരിച്ചാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു ജൂതനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ ജൂതനും കൊന്ന കൊലയാളിയാണെന്നോ. ഇന്ന് ഇസ്ലാം പറഞ്ഞത് അകാരണമായിട്ടൊരു മനുഷ്യനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാണ്. അവിടെ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ഏതൊരു മതക്കാരനെയും പറഞ്ഞില്ല, ഒരു മനുഷ്യനെ കൊന്നാൽ. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. ഇനി കൊന്നോലുള്ള ശിക്ഷ നേരത്തെ ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങൾ. അപ്പൊ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയായിരിക്കും അകാരണമായിട്ട്. ഏത് അകാരണം എന്ന് പറഞ്ഞ എന്താ?
അതേ സ്ഥലത്തിന് വേണ്ടി, അതേ സ്വത്ത് കിട്ടാൻ വേണ്ടി, പരസ്പരമുള്ള വിദ്വേഷത്തിന്റെ വകയായി തന്റെ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്ന, നേരെ തിരിച്ചു കൊല്ലുന്ന മക്കള് മാതാപിതാക്കളെ, അയൽവാസികളെ, മുതലാളിയെ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര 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 കൊലപാതകങ്ങൾ, എത്രയെത്ര കൊലപാതകങ്ങൾ നടക്കുന്നു. അങ്ങനെയുള്ള എല്ലാ കൊലപാതകത്തിന്റെയും ശിക്ഷ ഈ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇസ്ലാമിക രാജ്യത്തിന് എവിടെ ആയിക്കോട്ടെ, ഇസ്ലാമിക രാജ്യത്തിന്റെ ഒരു അവസ്ഥയാണ്, ഏതെങ്കിലും ഈ മുസ് അമുസ്ലിമായ ഒരു ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവനക്ക് പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷ സ്വർഗത്തിന്റെ പരിമണം പോലും ലഭിക്കാത്ത രീതിയിൽ അവൻ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്നാണ്. ലയൂജദു മിൻ മസീറത്തി സബ്ഈന ആമ, അതിന്റെ പരിമണം എഴുപത് വർഷത്തെ വഴിദൂരത്തിലേക്ക് നിന്ന് അനുഭവപ്പെടും. സ്വർഗത്തിന്റെ പരിമണം എഴുപത് വർഷം, എഴുപത് വർഷത്തെ വഴിദൂരം അതിന്റെ മണം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. മാത്രല്ല, ഒരു ഹദീസിൽ കാണാം, ഇദാ തവാജഹൽ മുസ്ലിമീൻ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ് പഠിപ്പിക്കുന്നത്, ഇദാ തവാജഹൽ മുസ്ലിമ മുസ്ലിമാനി ബിസൈഫിഹിമാ ഫൽഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ടാളുകൾ തമ്മിൽ കലഹിച്ചു, അങ്ങനെ ഒരാൾ ഒരാളെ കൊന്നു. റസൂൽ പറയാണ്, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. ഖാല, അപ്പൊ അലി അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂൽ അല്ലാഹുവിന്റെ റസൂലേ, അഹാദൽ ഖാതിലു ഫമാ ബാലുൽ മഖ്തൂൽ. അതെ, കൊന്ന ആളെന്തായാലും നരകത്തിലാണ്, പക്ഷെ കൊല ചെയ്യപ്പെട്ടവൻ എങ്ങനെയാണ് നരകത്തിലാവുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹു ഖദ് അറാദ ഖത്ല സ്വാഹിബിഹി. ആ കൊല ചെയ് കൊല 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 ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മരിച്ച ആളുടെ ആ മനസ്സിലെന്താ ആഗ്രഹം ഉണ്ടായിരുന്നത്? ഓനെയും കൊല്ലണം എന്നാണ്. അവനെയും കൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവനെ കൊല്ലാൻ പറ്റിയില്ല, അവൻ മരിച്ചു. ആ ആഗ്രഹം പോലും അവനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മാത്രല്ല, ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയത്തിൽ കാണാം, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണ് അവൻ തന്നെയാണ് സത്യം. ലാ തദ്ഹബു ദുനിയാ, ഈ ലോകം അവസാനിക്കുക, ദുനിയാവ് അവസാനിക്കുകയില്ല. ഹത്താ യഅ്തിയ അലന്നാസി യൗമുൻ, ജനങ്ങൾക്ക് ദിവസങ്ങൾ വരുന്നത് വരെ, ചില ദിവസങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ലാ യദ്രിൽ ഖാതിലു ഫീമാ ഖതല, അന്ന് കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനാണ് അവനെ കൊന്നത്. കൊല ചെയ്യുന്ന ആൾക്കറിയില്ല ആ കൊല്ലപ്പെടുന്നവനെ ഞാൻ എന്തിനാണ് കൊന്നത് എന്ന് തിരിച്ചറിയാത്തൊരു കാലഘട്ടം വരും. വലൽ മഖ്തൂലു ഫീമാ ഖുതില, കൊല്ലപ്പെട്ടവനും അറിയില്ല ഞാൻ എന്തിനാ കൊല്ലപ്പെട്ടത്. എത്ര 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 മനുഷ്യർ, എത്ര പിഞ്ചോമന മക്കൾ.
കൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. അവർക്കറിയും എന്തിനാ കൊല്ലുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഒരു കാലഘട്ടം അത് ഖിയാമത്ത് നാളിന്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൊലപാതകത്തിലേക്ക് എത്തിക്കുമാര് ശൈത്വാൻ. അതിലെന്താ ഉദാഹരണം? കാബീലിന്റെയും ഹാബീലിന്റെയും ചരിത്രമാണ്. എങ്ങനെ അവരെത്തിയത്? ഒരു ഒരു അള്ളാഹുവിലേക്ക് ചെയ്തൊരു വിഷയത്തിന്റെ ഭാഗമായിട്ട്, അള്ളാഹുവിലേക്ക് ചെയ് പ്രവർത്തിച്ച അള്ളാഹുവിലേക്ക് ചെയ്ത ഒരു കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് അവരിലേക്ക് അസൂയ എത്തിയിട്ട് അവസാനം കൊലപാതകത്തിലേക്ക് എത്തിയതെങ്കിൽ, അതേ വീട്ടിലുള്ള ചില വിഷയങ്ങൾക്ക് വേണ്ടിയായിരിക്കും, നമ്മളുമായി ബന്ധപ്പെട്ട നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൊലപാതകത്തിലേക്ക് വരെ എത്തിക്കുമാര് ശൈത്വാൻ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇനി അബദ്ധത്തിൽ കൊല സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ ഗൗരവമായ ചില കാര്യങ്ങൾ പഠിക്കാനുള്ളത്. പരിശുദ്ധ ഖുർആൻ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിനെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്ത് നമ്മൾ പഠിക്കണം. വമാ കാന ലിമുഅ്മിനിൻ അൻ യഖ്തുല മുഅ്മിനൻ ഇല്ലാ ഖതഅ. ഒരു സത്യവിശ്വാസിക്കും അബദ്ധത്തിലല്ലാതെ അബദ്ധത്തിലല്ലാതെ ഒരു സത്യവിശ്വാസിയെ അവൻ കൊലപ്പെടുത്തുക ചെയ്യാൻ പാടില്ല. ഒരിക്കലും ഒരു കൊലപാതകം സംഭവിക്കാൻ പാടില്ല. അങ്ങനെയല്ലാതെ, അബദ്ധത്തിലല്ലാതെ. ഇനി അബദ്ധത്തിൽ വണ്ടി അടിച്ചു പോയി, വണ്ടി അടിച്ചു മരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ പിന്നെ അറിയാതെ ഒന്ന് സംഭവിച്ചു പോയി, ഒരു സാധനം എടുത്തങ്ങ് വെച്ചപ്പോൾ നേരം താഴേക്ക് വീണ് ഒരാൾ തലയിൽ വീണ് മരിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അബദ്ധത്തിൽ സംഭവം സംഭവം നടക്കുമല്ലോ. അബദ്ധത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവനക്കുള്ള പിന്നെ അവൻ എന്ത് ചെയ്യണമെന്ന് ഈ ആയത്തെ പഠിപ്പിക്കാം. ഒന്നാമത്തേത്, വമൻ ഖതല മുഅ്മിനൻ ഖതഅ ഫതഹ്രീറു റഖബത്തിൻ മുഅ്മിനത്തിൻ വദിയത്തുൻ മുസല്ലമത്തുൻ ഇലാ അഹ്ലിഹി ഇല്ലാ അൻ യസദ്ദഖു. ഒന്നാമതായി അവൻ ചെയ്യേണ്ടത് ഒരടിമയെ മോചിപ്പിക്കണം. അബദ്ധത്തിലാണ്, നേരത്തെ ഫുള്ള് പ്രശ്നമാണ്. അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഓന്റെ കാര്യം പ്രശ്നമാണ്. അബദ്ധത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിക്കണം, ഒന്നാമത്തെ വകുപ്പ്.
രണ്ടാമത്തേത്, അവന്റെ കൊല്ലപ്പെട്ടവന്റെ ആൾക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്ന ഒരു തണ്ടവും അഥവാ ഒരു നഷ്ടപരിഹാരവും നൽകണം. രണ്ട് കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കണം. ഒന്നാമത്തേത്, സത്യവിശ്വാസിയായ ഒരു അടിമയെ സ്വതന്ത്ര സ്വതന്ത്രമാക്കി മോചിപ്പിക്കണം. അതാണ് അബദ്ധത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, വണ്ടിയൊക്കെ എടുത്തിട്ട് എൺപതിൽ പോകേണ്ട റോഡിലൂടെ ഒരു തൊണ്ണൂറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇനി അവൻ മരിച്ച ആത്മഹത്യയുടെ ശിക്ഷ ഉണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നമുക്കിവിടെ വണ്ടിയൊക്കെ കിട്ടുമ്പോൾ ഒരു അറ്റ പോക്കാണല്ലോ. ഒരു എൺപതിൽ പോകേണ്ട അഥവാ അടുത്ത നിയമത്തിനപ്പുറത്തേക്ക് ഒരു സ്പീഡ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഓ സ്വന്തം മരിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യയുടെ ശിക്ഷയാണ് എന്നാണ്. ഇനി അങ്ങനെ നേരെ തിരിച്ചു പോയിട്ട് ഒരാളെ കൊന്നാലോ, അബദ്ധത്തിനാണെന്നല്ല നമ്മൾ പറയാ. അങ്ങനെ കൊന്നാൽ അവൻ ചെയ്യേണ്ടത് ഒരു അടിമയെ മോചിപ്പിക്കണം. ഒരു അടിമയെ മോചിപ്പിക്കാൻ അവനക്ക് പറ്റിയിട്ടില്ലെങ്കിലോ, ഒരു അടിമയെ മോചിപ്പിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അങ്ങനെ ഒരു സംവിധാനം സമ്പ്രദായം ഇന്നില്ലല്ലോ. ഫമൻ ലം യജിദ് ഫസിയാമു ശഹ്റൈനി മുതതാബിഐനി തൗബതൻ മിനല്ലാഹ്. ഇനി അവനക്കത് സാധിക്കുന്നില്ല എങ്കിൽ തുടർച്ചയായിട്ട് രണ്ട് മാസം നോമ്പെടുക്കണം. തുടർച്ചയായിട്ട് രണ്ട് മാസം നോമ്പെടുക്കണം. എങ്ങനെ? അതിലെങ്ങാനും ഇടയ്ക്ക് വെച്ച് നോമ്പ് പോയാൽ വീണ്ടും എന്ത് ചെയ്യണം? ആദ്യം മുതൽ തുടങ്ങണം. രണ്ട് മാസം ഇരുപത്തൊമ്പത് ഇൻ കൂട്ടണം ഇരുപത്തിയൊമ്പത്, അത്ര നോമ്പ് അവനെടുക്കണം. മുപ്പത് അറുപത് നോമ്പ് അവനെടുക്കണം. അതിനിടയിലെങ്ങാനും ഒന്ന് രണ്ടെണ്ണം പോയാലോ വീണ്ടും ഫസ്റ്റ് മുതൽ തുടങ്ങണം. അത്ര ഗൗരവമാണ് അബദ്ധത്തിൽ സംഭവിക്കുന്ന മരണത്തിന് പോലും. തീർന്നില്ല. രണ്ടാമത്തേത്, അത് അള്ളാഹുവിങ്കൽ നിന്നുള്ള നിശ്ചയിക്കപ്പെട്ട പശ്ചാത്താപത്തിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു നിങ്ങൾക്കത് പൊറുത്തു തരണോ? പൊറുത്തു തരണമെങ്കിൽ അത് ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തണം. രണ്ടാമത്തെന്തെന്നറിയോ? രണ്ടാമതൊരു തണ്ടം നൽകാൻ, ഒരു തണ്ടം നൽകാൻ പറഞ്ഞെന്നറിയോ? നൂറ് ഒട്ടകം. എത്ര? ശരിക്ക് പഠിച്ചോളൂ എന്താണ് തണ്ടം. അഥവാ നഷ്ടപരിഹാരം നൽകണം. എത്ര? നൂറ് ഒട്ടകമാണ് ഒരു തണ്ടം. ഒരൊട്ടകത്തിന് എത്ര പൈസ ഉണ്ടാവും? ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല, എത്ര ഉണ്ടാവും? ഒരൊട്ടകത്തിന് ഒരു ലക്ഷം കൂട്ടിക്കോളി. നമ്മൾ സാധാരണ ആട് മാടിനൊക്കെ അമ്പതിനായിരമൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷം കൂട്ടിക്കോളി. നൂറൊട്ടകത്തിന് എത്ര പൈസ ഉണ്ടാവും? റഹീമുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകത്തിൽ ഒരു വകുപ്പ് വന്നല്ലോ, നമ്മളെല്ലാവരും സഹായിച്ചില്ലേ? അപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞതൊരു ക്രൂരതയല്ലേ, ഇങ്ങനെയൊക്കെ ഇത്ര വലിയ കോടികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പൈസ അനുസരിച്ച് നോക്കുമ്പോൾ വലിയ കോടികളാണ്. അവിടുത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നഷ്ടപരിഹാരത്തിന് തുക പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടുത്തെ കോടതിയെ സംബന്ധിച്ചിടത്തോളം ആ കോടതി അഥവാ ഒരാ ഒരാൾ അബദ്ധത്തിൽ എങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് എന്ത് കൊടുക്കണം? നഷ്ടപരിഹാരം കൊടുക്കണം. നഷ്ടപരിഹാരം കൊടുക്കുമ്പം അവിടുത്തെ നൂറൊട്ടകത്തിന് എത്ര പൈസ ഉണ്ടാവും?
അത് കൊടുക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇസ്ലാമിക രാജ്യത്തിൽ നിന്ന് വരുന്ന നിയമം ആ രീതിയിൽ തന്നെ വരും. അപ്പൊ നമ്മളെന്നറിയോ, ഇതൊരു അങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചു പോയതല്ല, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അല്ല, അബദ്ധത്തിൽ സംഭവിച്ചവർക്കുള്ള വകുപ്പാണ് ഖുർആൻ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ അറിയാത്തതിന്റെ ശത്രുവാന്ന് പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അപ്പൊ നൂറ് ഒട്ടകം, അത് ഒട്ടകില്ലേ, ആടുമാടുകൾ, അഥവാ അതിന്റെ പൈസക്കനുസരിച്ചിട്ടുള്ള ആടുമാടുകൾ എന്ത് ചെയ്യണം? അതിന്റെ അതാർക്ക് കൊടുക്കണം? ഈ അബദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ട കുടുംബത്തിന് കൊടുക്കണം. അതും ഇല്ലെങ്കിൽ പൈസ കൊടുക്കണം എന്നാണ്. എന്ത് കൊടുക്കണം? പൈസ കൊടുക്കണം. എത്രയായിരിക്കും, എത്ര കോടി കൊടുക്കേണ്ടി വരും? ഇനി ഒന്നും കൂടി ഞാൻ പറയാം, ഇത് കൊടുക്കേണ്ടത് ആരാന്നറിയോ? ഇത് കൊടുക്കേണ്ടത് കൊല ചെയ്തവനല്ല, അബദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുണ്ടല്ലോ, ഓനല്ല കൊടുക്കേണ്ടത്. അഥവാ ആ ആർക്കെന്നാണ് സംഭവിച്ചത് അവനല്ല അത് കൊടുക്കേണ്ടത്, അവന്റെ കുടുംബം കൊടുക്കണം എന്നാണ്. അവന്റെ കുടുംബം കൊടുക്കണം. അഥവാ ഘാതകന്റെ സ്വന്തം സ്വത്തിൽ നിന്നല്ല കൊടുക്കേണ്ടത്, അവന്റെ അടുത്ത അവകാശികളിൽ നിന്നാണ് അത് ഈടാക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. അപ്പൊ കുടുംബ സ്വത്തൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കൊലപാതകത്തിൽ അബദ്ധത്തിൽ സംഭവിക്കുന്ന കൊലപാതകത്തിന്റെ ഗൗരവത്രയാണ്. എത്ര വലിയ ഗൗരവമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അത്ര വിലയുണ്ട് ഒരു മനുഷ്യ ജീവൻ എന്നാണ്. ഒരു മനുഷ്യ ജീവൻ അത്ര വിലയുണ്ടെന്നാണ്. അതുകൊണ്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നവരോട്, യുവാക്കളോടും വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, ആ എൻ്റെ കയ്യിൽ അങ്ങോട്ട് കയ്യിൽ അങ്ങനെ ഞാനങ്ങോട്ട് ഞാനല്ലേ ഓട്ടുന്ന, എനിക്ക് ഒരു ഒരു അങ്ങനല്ല. രാത്രികാലങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കുറേ നേരം ഉറങ്ങാതെ യാത്ര ചെയ്യുമ്പം ഉറങ്ങണം, ഉറക്കം വരുന്നു എന്നറിഞ്ഞാൽ ഏയ് ഞാൻ ഉറങ്ങുന്നില്ല, ഇല്ല, മാറി കുറച്ചു നേരം സൈഡാക്കിയിട്ട് ഉറങ്ങണം. ആ പോക്കിലെങ്ങാനും ഏതെങ്കിലും മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവന്റെ വകുപ്പ്. ഇനി ഈ നാ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഉണ്ടാകൂല എങ്കിലും ഇതിനൊക്കെ ശിക്ഷ എവിടുന്ന് കിട്ടും? പരലോകത്ത് നിന്ന് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഗൗരവമാണ് വിഷയം. ഇനി കുടുംബക്കാർക്ക് ആ പൈസ കൊടുക്കാൻ നിർവാഹമില്ലേ, എന്താ ചെയ്യാ? അതിന്റെ മഹല്ലുകൾ പൈസ പിരിച്ചിട്ട് കൊടുക്കണം എന്നാണ്. അഥവാ അമ പൊതുഖജനാവിൽ നിന്ന് ആ പൈസ എടുത്ത് കൊടുക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കണം. അത്രമേൽ ഗൗരവമാണ് ഈ വിഷയമെന്ന്. അതുമായി ബന്ധപ്പെട്ട സാ കുറേ കാര്യങ്ങൾ ആ ആയത്തിലൂടെ, അതൊരു ശത്രുവാണെങ്കിലോ ദണ്ഡം കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് ആ ഭാഗങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഒരു ശത്രുവാണ് മരിക്കുന്നതെങ്കിൽ അത് കൊടുക്കേ കൊടുക്കാൻ പാടില്ല എന്നും കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ എന്ത് ചെയ്യും, നമുക്കെതിരെ അവർ ഉപയോഗപ്പെടുത്തുമെന്നൊക്കെ ഈ ഖുർആൻ ആയത്തുകളിലൂടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അബദ്ധത്തിൽ സംഭവിക്കുന്ന കൊലപാതകത്തിന് ഇത്ര വലിയ ഒരു മുന്നറിയിപ്പാണ് ഇസ്ലാം നൽകുന്നുവെങ്കിൽ കൊലപാതകത്തിലേക്ക് പോയാൽ അത്ര ഗൗരവമായിരിക്കും, അവൻ ശാശ്വതമായി നരകത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായി തീരും എന്നുള്ളത് നമ്മൾ ഗൗരവമായി ചിന്തിക്കുക.